ഒറ്റപ്പെടലിന്റെ വേദന നിങ്ങൾ എപ്പോഴെങ്കിലും ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടോ? അതായത് ഈ ഒറ്റപ്പെടലെന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കാവുക മാത്രമല്ല കേട്ടോ, നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ നമ്മളെ ഉപേക്ഷിച്ചിട്ട് പോവുക. അതുപോലെ തന്നെ നമുക്ക് ചുറ്റും ആൾക്കാരുണ്ടാവുമ്പോഴും നമ്മൾ ഒറ്റപ്പെടാറുണ്ട്. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ നമ്മൾ തന്നെ പറയാറുണ്ട്, അയ്യോ എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ തന്നെ പാതി വഴിയിലിട്ടിട്ട് പോകും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര ടെൻഷനൊക്കെ അടിച്ച് അവർ നമ്മളെ കൂടെ ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ഭയങ്കര സെന്റിയൊക്കെ അടിച്ചിട്ട് നമ്മൾ ഫുഡൊന്നും ഇല്ലാതെ, ഫുഡൊന്നും കഴിക്കാതെ, നമ്മളങ്ങനെ ഉറക്കമില്ലാതെ ഇങ്ങനെ അവരെക്കുറിച്ചൊക്കെ ആലോചിച്ചുകൊണ്ടങ്ങ് ഇരിക്കാറുണ്ട്. അപ്പോൾ നമ്മളവിടെ നമ്മളെ പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടാണ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ സെന്റി അടിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. ഒറ്റയ്ക്കൊരു യാത്ര പോകുക, അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കുക, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബുക്സൊക്കെ വായിക്കുക, അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ സന്തോഷത്തോടെ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. അപ്പോൾ ഞാനും എന്റെ ജീവിതത്തിൽ ഒരുപാട് ഒറ്റപ്പെട്ട് സങ്കടപ്പെട്ടൊക്കെ ഇരുന്ന വ്യക്തിയായിരുന്നു കേട്ടോ. പിന്നീട് ഞാനൊരു സ്റ്റേജിൽ മനസ്സിലാക്കി, ഞാൻ ഒറ്റപ്പെട്ടിരുന്നാൽ അല്ലെങ്കിൽ ഞാനിങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ വിഷമിച്ചിരുന്നാൽ എന്റെ ലൈഫിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഞാൻ തന്നെ മനസ്സിലാക്കിയിട്ടാണ് എന്റെ ലൈഫിൽ ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ കൊണ്ടുവരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ് കേട്ടോ. കാരണം നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ വരുത്താൻ ഒരിക്കലും മറ്റൊരാൾക്ക് കഴിയില്ല, നമ്മൾ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.